കോൺഗ്രസിന്റെ നിലപാട് എന്നും പലസ്തീനൊപ്പമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ഗാസയിലെ ജനത നേരിടുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സമാധാന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
പൊരുതുന്ന ജനതയ്ക്കൊപ്പമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. ലക്ഷക്കണക്കിന് കുരുന്ന് ജീവനുകളാണ് ഗാസയിൽ നഷ്ടമായത്. മനുഷ്യനെ കുരുതി കൊടുത്തുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഡീൻ ആവശ്യപ്പെട്ടു.
രാജ്യമൊട്ടാകെ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിക്കുകയും കേരളത്തിൽ കെ പി സി സിയുടെ നിർദ്ദേശാനുസരണം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മാനിഷാദ എന്ന പേരിൽ, ആ പേര് തന്നെ സങ്കല്പിക്കുന്ന വിധത്തിൽ അരുത് കാട്ടാള എന്ന നിർവചനം അന്വർത്ഥമാക്കുന്നതിന് വേണ്ടി ദുരിതമനുഭവിക്കുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും അവിടെ വലിയ തോതിൽ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് സമാനതകളില്ലാത്ത വിധം മനുഷ്യക്കുരുതി നടത്തി ലോകത്തിൽ ഏറ്റവും വലിയതായ ബുദ്ധിമുട്ടും പ്രയാസവും ലോകക്രമത്തിൽ ഇന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധവും അലയടിക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ പരിപാടി ഉൾപ്പെടെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്കൊപ്പമായിരുന്നു എക്കാലവും ഇന്ത്യ ഗവൺമെൻറ്റുകൾ.
ഗാസയിലെ ജനത നേരിടുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സമാധാന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസ നമ്മുടെ ഹൃദയം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സദസ്സ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. ജാമിയ ബദ്രിയ അറബിക് കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് തൗഫീഖ് മൗലവി മുഖ്യാതിഥിയായി പങ്കെടുത്തു. K P C C secretary K M Saleem, K M Abdul Majeed, K M Pareed, P P Eldhose, Muhammad Panakkan, Muhammad Rafeeq, Joyce Mary Antony, Hibson Abraham, S Majeed, Nisa Raif എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.